അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അടുക്കള പുറത്ത് വന്നിട്ട് ആണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലാണല്ലേ. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വൈകുന്നേരത്തെ സൂര്യൻ്റെ പടിഞ്ഞാറ് വെളിച്ചാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ചുമരിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ അടുക്കളയുടെ വാതിൽക്ക് ഇരിക്കുക. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഡ്രസ്സുകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുള്ളതല്ലേ, പണ്ടായിരുന്നു അതൊക്കെ അങ്ങനെ. അപ്പോൾ വടക്ക് അപ്പുറത്തെ ഏരിയയിലെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞയലുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പം അതൊന്നും നോക്കണ്ട, നമ്മൾ കാര്യം എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മതിയല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി ആദ്യം അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു ചേട്ടായിയെ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കടയിലേക്ക് പോയപ്പോൾ കടയിൽ ആ ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല, പഴമ്പാടോ അങ്ങനെ എന്താ സ്ഥലം പറഞ്ഞു. അപ്പോൾ ആ അഗതി മന്ദിരത്തിലെ പിരിവിന് നടക്കുകയാണ് കേട്ടോ. കണ്ണിന് കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു നിർണ്ണയമുള്ളൂ പറഞ്ഞു, കാഴ്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പക്ഷേ ആദ്യം. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചായ വാങ്ങി കൊടുത്തു, സഹായിക്കണമൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്നോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനവിടെ അടുക്കള ജോലി തിരക്കിലല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വീട്ടിലോട്ട് ഫുഡൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഫുഡൊക്കെ ആയിട്ട് വരുമ്പോൾ ആളെ കണ്ടിട്ടു. അപ്പോൾ ഞാൻ ഫുഡ് വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വീണ്ടും ഇറങ്ങി വരികയാണ് ചെയ്തത് കേട്ടോ. അതാണ് ഇറങ്ങി വരുന്ന വീഡിയോ കണ്ടത്. അപ്പോഴും ആളവിടെ തപ്പി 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 നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒരു വിഷമം, ആൾ വഴുക്കി വീഴുമോ വീണ് പോവോ എന്നൊക്കെ,
ഇത് ആ സ്റ്റെപ്പ് കേട്ടോ.
വീണ് പോവോന്ന്. ഇപ്പോൾ അവിടെ പായലും വഴുക്കലൊക്കെ ഉണ്ട് റോഡിൻ്റെ സൈഡ്.
എന്റെ കാലില്
അങ്ങനെ ഞാൻ കുറേ നേരം അവിടെ നിന്നു,
അതിന്റെ
അങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം.
ഇതിന്റെ.
അതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒക്കെ എത്രയോ അനുഗ്രഹീതരാണ്. കണ്ണിന് കാഴ്ച ഉണ്ടായിട്ട് കാഴ്ച നഷ്ടപ്പെടുമ്പോഴുള്ളൊരവസ്ഥ അല്ലേ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. വല്ലാത്തൊരു വിഷമം ഈ തോന്നി എനിക്ക്. കാഴ്ച ഉണ്ടായിരുന്നു, ഇപ്പം ആയതാണ് ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ കക്ഷി എടവണ്ണപ്പാറ ഉള്ളതാണ് കേട്ടോ. ആളെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എടവണ്ണപ്പാറ. അപ്പോൾ എടവണ്ണപ്പാറ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കക്ഷിന്ന് ആളേനെ അറിയുന്നവരാരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ.
അപ്പോൾ എനിക്ക് വല്ലാതെ ഒരു വിഷമം തോന്നി നടക്കുന്നത്. കാരണം ഇപ്പോൾ പ്രായമായില്ലേ, എവിടെങ്ങാനും വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
എന്തോ എനിക്ക് ആ കാഴ്ച കണ്ടപ്പോൾ വല്ലാത്ത വിഷമമായി.
ഒടിവോ ചതവോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ എനിക്കതാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ ആ മനുഷ്യനെക്കുറിച്ച്.
കാരണം ഒരിറക്കമാണ്, അവിടെ വഴുക്കലും തെന്നലും ഒക്കെയാണ്. ഇങ്ങോട്ട് ഇറങ്ങി വീണ്ടും അങ്ങോട്ട് തന്നെ കയറിപ്പോവും.
അപ്പോൾ ഈ പ്രായത്തിലൊക്കെ വീണൊടിഞ്ഞ് കിടന്നാൽ അതും ബുദ്ധിമുട്ടാവൂലേ, ഈ വഴുക്കലൊക്കെ ഇറക്കും.
അങ്ങനെയൊക്കെ ആകുമ്പോൾ വല്ലാത്തൊരു കഷ്ടതയായിട്ട് എനിക്കത് തോന്നിട്ടോ. അങ്ങനെ എന്താ അല്ലേ അവസ്ഥ.
പെട്ടെന്ന് വണ്ടി സ്പീഡിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഇറക്കല്ലേ.
കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്ന മനുഷ്യനാണ്. അപ്പോൾ ഞാനതൊക്കെ ചോദിച്ചറിയണ്ട. അപ്പോൾ മൈക്കില്ലാത്തതുകൊണ്ട് അത്ര ക്ലിയർ ആവില്ല, അതാണുള്ള വിഷയം.
അപ്പോൾ ഞാൻ വല്ലാണ്ട് റോഡ് സൈഡിലോട്ട് നടക്കണ്ട, പായലും ഉണ്ട്.
എന്നാലും ശ്രദ്ധിച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ചാൽ വോയിസ് കേൾക്കാൻ കഴിയും കേട്ടോ.
അപ്പം എനിക്കൊരു സമാധാനമില്ലാണ്ട് ഞാൻ വീണ്ടും തിരിച്ചിറങ്ങി വന്നതാണ് കേട്ടോ. എൻ്റെ മനസ്സങ്ങനെ ആയിപ്പോയി.
പിന്നെ അങ്ങനെ ആ വോയിസ് അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കുറച്ച് ഞാൻ വോയിസ് കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കും പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ളൊരു മനസ്സുള്ള ഒരാളാണ്.
അപ്പം ഞാൻ മനുഷ്യൻ്റെ അടുത്തൊക്കെ ചോദിച്ചറിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ആ മനുഷ്യനെ കാണുന്നത്. അവിടെ എല്ലാവർക്കും അറിയാം.
അപ്പം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു ഇതിലെത്തിക്കഴിഞ്ഞാൽ എനിക്കും യത്തീംഖാനയിലും അഗതി മന്ദിരത്തിലും ഇങ്ങനെ പാവപ്പെട്ടവരെ കാണുമ്പോഴും ഒക്കെ എനിക്ക് സഹായിക്കാമല്ലോ.
എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ എല്ലാവർക്കും അറിയാം എന്നെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എൻ്റെ അടുത്തും കുറേ വിശേഷങ്ങൾ ഇങ്ങോട്ടും ചോദിച്ചു.
അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സാണ്, അങ്ങനെയുള്ളൊരു ദുരാഗ്രഹം കൂടി ഉണ്ട് കേട്ടോ എൻ്റെ മനസ്സിൽ.
കാഴ്ച ഉണ്ടായിട്ട് ജീവിച്ചിട്ടുള്ള ഒരാൾ കാഴ്ച നഷ്ടപ്പെടുമ്പോഴുള്ളൊരു അവസ്ഥ അല്ലേ, ചിന്തിച്ച് നോക്ക്.
അപ്പോൾ ഇതിൽ നിന്ന് ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും സഹായിക്കും. അതെല്ലാവരോടും പറഞ്ഞിട്ട് വേണമെന്നല്ല എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ജന്മനാ കാഴ്ചയില്ലാതെ ജനിച്ചവർക്ക് അത് പിന്നെ വെറും ഇരുട്ട് മാത്രം.
ഞാൻ ആദ്യമേ അങ്ങനെ എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം.
അല്ലാത്തൊരു കാഴ്ച നഷ്ടപ്പെടുന്ന എന്തൊരു വേദനാജനകമായ ഒരു അവസ്ഥയാണെന്നാ.
പക്ഷെ എൻ്റെ കയ്യിലില്ല എന്നുള്ള ഒരൊറ്റ വിഷമമുള്ളൂ. ഞാൻ തന്നെ ഇപ്പോൾ മറ്റുള്ളവരെ സഹായത്തിൽ ജീവിക്കേണ്ട അവസ്ഥ. പക്ഷെ അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ള അറിഞ്ഞവർക്ക് മനസ്സിലാവുള്ളൂ, സഹായിക്കാനുള്ള മനസ്സും ഉണ്ടാവുള്ളൂ.
പക്ഷെ കൂടുതൽ ഞാനങ്ങനെ എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല. കാരണം പറയുമ്പോൾ അദ്ദേഹത്തിന് വിഷമമായി മാറുമെന്ന് തോന്നിപ്പോയി എനിക്ക്.
അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അത് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഒരു ഇതും കൂടിയാണ് എന്നെ അതിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രയോജനം കേട്ടോ.
നമ്മളൊക്കെ എത്ര പടച്ചോൻ്റെ അനുഗ്രഹം കിട്ടിയ ആളുകളാണ്.
അപ്പോൾ എനിക്കും സഹായിക്കണം എന്നുള്ളൊരു മനസ്സുള്ള ഏറ്റവും എൻ്റെ അടുത്ത് എപ്പോഴും ഇല്ലെങ്കിലും ഞാൻ സഹായിക്കും കേട്ടോ.
എന്നിട്ട് ഓരോരുത്തരും ഓരോരോ വിഷമങ്ങൾ വരുമ്പോൾ ആത്മഹത്യ ചെയ്യണല്ലേ, എന്താ അതൊക്കെ വല്ലാത്തൊരു അഹങ്കാരം തന്നെയാണ്.
അതങ്ങനെയാണ്, ഇത്തിരി ഉള്ളെങ്കിലും ഞാൻ സഹായിക്കും. എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് തന്നെ ഇല്ല, കൊടുക്കണ്ട, അങ്ങനെ ഒരു മനസ്സായി കാണുന്ന ആളല്ല ഞാൻ.
എല്ലാ കഴിവുകളും തന്നിട്ട് എന്നിട്ട് പെൺകുട്ടികളല്ലേ ആത്മഹത്യ ചെയ്യാണ്.
എന്നെ അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയാം കേട്ടോ അതിനെക്കുറിച്ച്.
എല്ലാ വിധ ആരോഗ്യം ഇതായിട്ട് തന്നിട്ട് നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അധ്വാനിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ ആ ചിരി, സന്തോഷം, ഫുഡ് വാങ്ങി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഫുഡ് വാങ്ങിക്കൊടുക്കുക, സഹായിക്കുക. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ എവിടെ പോയാലും ആരേലും കണ്ടാലും ഞാൻ സഹായിക്കും, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, അവരുടെ അടുത്ത് പോയി സംസാരിക്കും, അവരെന്നെ ശ്രദ്ധിക്കും. നമുക്ക് നമ്മൾ വിഷമം വരുമ്പോൾ നമ്മൾ ഏറ്റവും നമ്മളെക്കാളും താഴ്ന്നവരിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഓരോരുത്തർ വിഷമം പറയുമ്പോൾ ഞാൻ പറയണതാണ്, നമ്മൾ ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണ്ടല്ലോ, അതല്ല അതൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷെ നമ്മളെക്കാട്ടിലും താഴ്ന്ന ആൾക്കാരിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും നമ്മളെ മനസ്സ് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളതൊന്നൊരു വിഷമമല്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ആ ഒരു കരുത്ത് തന്നെയാണ് ഞാൻ ഈ ജീവിതത്തിൽ ഇപ്പോഴും മുന്നോട്ട് പോണത് കേട്ടോ.
അപ്പോൾ നമ്മളൊരു എന്താ പറയുക, അത്രക്കും വിഷമം അനുഭവിക്കണ ഒരുപാട് പേരുണ്ട് ജീവിതത്തിൽ. എത്രയോ പേരുണ്ട് അത്രക്കും വിഷമിച്ച് ജീവിക്കണ ആളുകൾ. അപ്പോൾ അവരൊക്കെ കണ്ണിന് കാഴ്ചയില്ലാത്തവർ, അംഗവൈകല്യമുള്ള ആളുകൾ, നടക്കാൻ കഴിയാത്തവർ, അവരെക്കാട്ടിൽ എത്ര നമ്മൾ ഭാഗ്യവാന്മാരാ, ഭാഗ്യമുള്ളവരാണ്. പക്ഷെ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ട് അഹങ്കാരം കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങി വീഡിയോ എടുക്കുമ്പോൾ ഒരു എന്തോ ഒരു ചളിപ്പാണ്. ഓരോരുത്തർ കുട്ടികളോ അപ്പുറം ഇപ്പുറമൊക്കെ ആളുകളുള്ളതല്ലേ, അവർ മോൾട്ടിപ്പോൾ അത് കൂടെ പോയിട്ടോ. അപ്പോൾ അതാണ് ചിരിക്കണത്. അവർക്കറിയാം യൂട്യൂബ് ചാനലുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ അതിലും വിഷമം അനുഭവിക്കുന്നവരെ കുറിച്ച് ഓർക്കുക. അപ്പോൾ നമ്മളിതൊന്നൊരു വിഷമമില്ലാതായിപ്പോട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ വിഷമിച്ചിരിക്കണ താത്താരും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അതാട്ടോ, നമ്മൾ വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് പോവുക, തളരാതെ എപ്പോഴും മുന്നോട്ട് എന്നുള്ള രീതിക്ക് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെയാണ്. ഒരു അതിഥി ഉണ്ട് കേട്ടോ, അതാ കോഴിയാണ് കേട്ടോ അതിഥി. അപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഒരു കോഴീനെ കണ്ടു. അപ്പോൾ നമ്മളെ വീഡിയോയിലത്തെ അതിഥിയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ സഹായിക്കണം എന്നുള്ള ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ഈ ആരെ കണ്ടാലും എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞാനിങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്. ഏത് നാട്ടിൽ ചെന്നാലും എവിടെ എത്തിപ്പെട്ടാലും ഇവിടെ ഉള്ളവർ പറയും എൻ്റെ ചോറ് ഇവിടെയാണ് എനിക്ക് ഏകിയിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ മതി, വേറെയുള്ള കാര്യങ്ങളൊന്നും വിചാരിക്കണ്ട, നല്ല രീതിക്ക് അധ്വാനിച്ചിട്ട് ജീവിച്ചോ എന്ന് എപ്പോഴും പറയും. പടച്ചോൻ എനിക്ക് ഇവിടെയാണ് ഏകിയിട്ടുള്ളതെന്ന് ശരിയാവുമല്ലേ? ചിലപ്പോൾ എന്നെങ്ങനെ ബുദ്ധിമുട്ടിലാക്കിയത് പടച്ചോൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാവും, എന്നെ ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എത്തിപ്പെട്ടില്ലേ, നല്ല ആളുകളെ ഇടയിൽ നല്ലൊരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടില്ലേ. അപ്പോൾ അതും പടച്ചോൻ്റെ ഒരു പണിയാണ്, അത്ര ഞാൻ കരുതണുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഞാൻ ചിന്തിക്കും, എന്താണ് നമ്മളെത്രയോ പടച്ചവന്റെ അനുഗ്രഹം കിട്ടിയവരും ഭാഗ്യം ചെയ്തവരുമാണല്ലേ. അപ്പോൾ ഒരു മോട്ടി അതിൽ കൂടെ പോയിട്ടുണ്ട് തൊട്ടടുത്ത വീട്ടിൽ. അപ്പോൾ അവളങ്ങനെ നോക്കുന്നുണ്ട്. അവർക്ക് അറിയാം, താത്താക്ക് അറിയാം, വീട്ടമ്മക്കറിയാം ഞാൻ യൂട്യൂബ് ചാനലുണ്ടല്ലോ എന്നോട് ചോദിച്ചു. അപ്പോൾ ഒരു ഇതെല്ലാവർക്കും വീഡിയോസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പാവപ്പെട്ടവരൊക്കെ സഹായിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ ഒരു വരുമാനമൊക്കെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കതിന് കഴിയുമല്ലോ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാരോടും.
അപ്പോൾ.
അപ്പോൾ ഈ കാണുന്ന ഫോട്ടോ ആരാണെന്ന് പറയാമോ കൂട്ടുകാരെ? ഈ മുഖച്ഛായ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?